പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഭാഗത്തിൽ നാം കുടുംബജീവിതത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഭർത്താക്കന്മാർ കുടുംബജീവിതത്തിൽ പാലിക്കേണ്ട, തൻ്റെ സഹധർമ്മിണികളോട് അനുവർത്തിക്കേണ്ട വർത്തിക്കേണ്ട നിലപാടുകളും സ്റ്റാൻഡുകളും എന്തൊക്കെയാണെന്ന് നാം സംസാരിക്കുകയുണ്ടായി. അതിൻ്റെ തുടർഭാഗത്തേക്കാണ് നാം ഇന്ന് കടക്കുന്നത്. നാം എപ്പോഴും നമ്മുടെ ഭാര്യമാരെ പറ്റി നല്ലത് മാത്രം ചിന്തിക്കുക. എപ്പോഴെങ്കിലും അവർ നമ്മളുമായിട്ടുള്ള തർക്കത്തിൽ നമുക്കിഷ്ടപ്പെടാത്ത അനിഷ്ടകരമായിട്ടുള്ള വല്ല വർത്തമാനങ്ങളും അവരിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനെ നാം നമ്മുടെ മനസ്സിനകത്ത് പേറാതെ ഉൾക്കൊള്ളാതെ അതിനെ നാം പാടെ അങ്ങ് മറന്നു കളയുക. അതിനെ കൊണ്ട് നടക്കരുത്, പേറിക്കൊണ്ട് നടക്കരുത്. നമ്മുടെ ഭാര്യമാരാണ്, അവരെന്തെങ്കിലും നമുക്ക് അനിഷ്ടകരമായ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു വർത്തമാനം അവരിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനങ്ങ് മറന്നു കളഞ്ഞേക്കുക. ഭാര്യമാരുടെ മനസ്സിനുള്ളിൽ ഇടം നേടാൻ, നല്ലൊരു സ്ഥാനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഭർത്താവാകാൻ, ആ രൂപത്തിൽപ്പെട്ടൊരു ഭർത്താവാകാൻ പരിശ്രമിക്കുന്ന മനുഷ്യൻ ഗ്രഹനാഥൻ വളരെയധികം ക്ഷമയെ ജീവിതത്തിൽ ദിനേന കൂട്ടിക്കൂട്ടി കൂട്ടിക്കൊണ്ടുവരണം. പ്രത്യേകിച്ച് അവരുടെ ആർത്തവകാലത്തും പ്രസവ സമയത്തുമൊക്കെ നാം നമ്മുടെ ക്ഷമയെ ദിനേന അതിനെ കൂട്ടിക്കൂട്ടി കൂട്ടിക്കൊണ്ടുവരണം. അവരോട് അരിശപ്പെടാൻ പാടില്ല. അവരോട് ആ സമയങ്ങളിൽ ദേഷ്യപ്പെടാൻ, മുഖം ചുളിക്കാൻ, കോപവും ക്രോധവും കൊണ്ട് അവരെ പേടിപ്പെടുത്താൻ ഒരിക്കലും തയ്യാറാകരുത്. പ്രത്യേകം നാം നമ്മുടെ കൂട്ടുകാരുടെ സന്തോഷത്തെക്കാൾ നമ്മുടെ ഭാര്യമാരുടെ സന്തോഷത്തിന് വില കൊടുക്കുക, അതിന് സ്ഥാനം കൊടുക്കുക, വാല്യൂ കൊടുക്കുക. നമ്മുടെ കൂട്ടുകാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എത്ര സമയം ചെലവഴിക്കാനും സംസാരിക്കാനും ബന്ധപ്പെടാനും ഒക്കെ തയ്യാറാകുന്ന നാം നമ്മുടെ ഭാര്യമാരെ തിരസ്കരിക്കാൻ, കണ്ടില്ല എന്ന് നടിക്കാൻ ഒരിക്കലും പാടില്ല. നമ്മുടെ കൂട്ടുകാരെക്കാളും പ്രയോറിറ്റി നാം നമ്മുടെ ഭാര്യമാരുടെ സന്തോഷങ്ങൾക്ക്, ആനന്ദങ്ങൾക്ക്, അവരുടെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കുസൃതികൾക്ക് നാം ചെലവഴിക്കുക. ഭർത്താക്കന്മാർ തങ്ങളുടെ മാതാപിതാക്കളെ ഭാര്യമാരെ കൊണ്ട് നിർബന്ധപൂർവം അവരെ സ്നേഹിക്കാൻ, ഇഷ്ടപ്പെടാൻ അങ്ങനെ കൽപ്പിക്കാൻ പാടില്ല. മറിച്ച് അവരെ നമ്മുടേതായ പെരുമാറ്റത്തിലൂടെ നാം നമ്മുടെ മാതാപിതാക്കൾക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് കണ്ട് അവർക്ക് നല്ല, നമ്മുടെ ഭാര്യമാർക്ക് നല്ല നല്ല ഉപദേശങ്ങൾ കൊടുത്ത് അവരെയും അതുപോലെ സ്നേഹിക്കാൻ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതല്ലാതെ നിർബന്ധപൂർവം നമ്മൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണത ഭർത്താക്കന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല. അതിന് നാം വേണ്ടത് നമ്മുടെ ഭാര്യമാരെ നല്ലൊരു മാതൃകാ ഭാര്യയാക്കി മാറ്റാൻ വേണ്ടുന്നതായ നിർദ്ദേശങ്ങൾ അവർക്ക് കൊടുക്കുന്നതിനോടൊപ്പം നീ ഒരു മാതൃകാ ഭാര്യയാണ് എന്നുള്ളൊരു തോന്നൽ അവളിൽ തന്നെ ജനിപ്പിക്കുക. അതിലൂടെ അവർക്ക് ഈ പറയപ്പെട്ട സൽഗുണങ്ങളൊക്കെ സ്വാഭാവികമായിട്ട് അവർക്ക് വന്നു ചേരുന്നതാണ്. നമ്മുടേതായ പ്രാർത്ഥനകളിൽ എപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവളെ ഉൾപ്പെടുത്തുക. നമ്മുടെ ഭാര്യമാർക്ക് വേണ്ടിയിട്ട് നാം ഒരുപാട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് നാം പരമേൽപ്പിക്കുക. അവരുടെ പാസ്റ്റ് നാം ചിക്കിച്ചതയാനോ ഇനി ഫ്യൂച്ചർ കുഴിച്ചു നോക്കാനോ കുഴി തോണ്ടി നോക്കാനോ ഒന്നും നാം തയ്യാറാകണ്ട. നമ്മൾ സന്തോഷത്തോടെ അവരെ വിശ്വാസത്തിലെടുത്ത് നാം പ്രസന്റിൽ വലിയ ഹാപ്പിയോടുകൂടി ഒരു ഈമാനികമായൊരു കുടുംബ ജീവിതം സകലതും അള്ളാഹുവിൽ പരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർക്ക് എന്ത് ചെയ്തു കൊടുത്താലും അത് നിങ്ങളുടെ ഔദാര്യമായിട്ടോ നിങ്ങളുടെ ഒരു സേ ഇതായിട്ടോ ഒന്നും സേവനമായിട്ടോ ഒന്നും നിങ്ങൾ കരുതാതെ മറിച്ച് നിങ്ങളുടെ കടമകളാണ് എന്നുള്ള ചിന്തയിൽ വേണം ഭാര്യമാർക്ക് നാം നടത്തി കൊടുക്കേണ്ടത്. നമ്മുടെ ഒരു ഔദാര്യമായിട്ട് അല്ലെങ്കിൽ ഒരു സർവീസ്, ഒരു സേവനം എന്നുള്ള നിലയ്ക്ക് നാം എവിടെയെങ്കിലും കൊണ്ടുപോവുക, ഒരു ഔദാര്യമായിട്ട് ഒരു ഔട്ടിങ്ങിന് കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഒരു ട്രിപ്പിന് കൊണ്ടുപോവുക, അങ്ങനെയല്ല. അതെൻ്റെ ഒരു കടമയാണ്. അവരെ ഒന്നും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തൊക്കെ ഒന്ന് കൊണ്ടുപോവുക ഒരു വെക്കേഷനിൽ, അതൊക്കെ നമ്മുടെ ഒരു ബാധ്യതയാണ്, ഒരു കടമയാണ് എന്നുള്ളൊരു തോന്നൽ ഭർത്താക്കന്മാർക്കുണ്ടാകും. ഒരിക്കലും നാം നമ്മുടെ ഭാര്യമാരെ ശത്രുക്കളായിട്ട് കണക്കാക്കരുത്. നമുക്ക് കിട്ടിയ അള്ളാഹു തആല തന്ന അമൂല്യമായ ഒരു രത്നമായിട്ട്, നിധിയായിട്ട് വേണം അവരെ നാം പരിഗണിക്കേണ്ടത്. എത്രയോ ആളുകൾ, ആണുങ്ങൾ നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെക്കാളും സാമ്പത്തികമായി സൗന്ദര്യമുള്ള ആളുകൾ പെണ്ണ് കെട്ടാതെ നടക്കുന്നുണ്ട്. നമുക്കൊരു ഭാര്യയുണ്ട്, മക്കളൊക്കെയായി, അള്ളാഹു തന്ന അനുഗ്രഹമാണ്, അമൂല്യമായ നിധിയാണെന്ന ബോധത്തോടു കൂടിയിട്ട് അവരോട് നാം മിത്രങ്ങളെ പോലെ പെരുമാറുക. ശത്രുതാ മനോഭാവത്തിൽ ഒരിക്കലും നാം പെരുമാറരുത്. നാം അവർക്ക് നമ്മുടേതായ കൈകൊണ്ട് ആഹാരം വാരിക്കൊടുക്കുക, അവരോട് എപ്പോഴും വളരെ സ്നേഹത്തിൽ മാത്രം വർത്തിക്കുക, എപ്പോഴും നിറ പുഞ്ചിരിയോടുകൂടി, നല്ല പുഞ്ചിരിയോടുകൂടി മാത്രം അവരെ സമീപിക്കുക. എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, കുടുംബജീവിതം എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെങ്ങനെ കത്തിച്ച് കത്തിച്ച് കത്തിച്ചൊരു വമ്പൻ തീയാക്കി മാറ്റാതെ, ഒരു കാട്ടുതീ പോലെ അതിനെ പടർത്താതെ, അതിനെ നമ്മൾ ഓടി ഊതി കെടുത്തി അണച്ച് ആ ഒരു പ്രശ്നം തന്നെ അവിടെ ഉണ്ടാകാത്ത രൂപത്തിൽ വേണം നാം ജീവിക്കേണ്ടത്. നമ്മുടെ ഭാര്യമാർക്ക് നമ്മളോട് ഒരുപാട് ചിന്തകളും അഭിപ്രായങ്ങളും പറയാനുണ്ടാകും. അതിനെയൊക്കെ നാം ബഹുമാനിക്കണം. അതല്ലാതെ അവരെന്തെങ്കിലും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്താ അങ്ങനെ പറഞ്ഞത്, നീ എന്താ ഇങ്ങനെ പറഞ്ഞത്, നീ എന്താ അങ്ങനെ കാട്ടുന്നത്, നീ എന്താ ഇങ്ങനെ കാട്ടുന്നതെന്ന് പറഞ്ഞ് പരിക്കൻ സ്വഭാവത്തിൽ പാറക്കല്ല് പോലെ നാം അവരോട് പ്രതികരിക്കരുത്. മറിച്ച് അത് നമ്മൾ മനസ്സിലാക്കി വളരെ മാർദ്ദവമായി, കാരുണ്യത്തോടെ, സ്നേഹത്തോടെ, സന്തോഷത്തോടെ അവരുടേതായ അഭിപ്രായങ്ങളെ നാം കേൾക്കുകയും അംഗീകരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടത് ഒരു നല്ല ഭർത്താവാകാൻ, നല്ലൊരു ഗ്രഹനാഥനാകാൻ, നല്ലൊരു കുടുംബസ്ഥനാകാൻ, നല്ലൊരു കാര്യസ്ഥനാകാൻ, നല്ലൊരു കൈകാര്യകർത്താവാകാൻ നമ്മുടെ കുടുംബങ്ങൾ നല്ല സന്തോഷത്തിലും സമാധാനത്തിലും റാഹത്തിലുമായി എല്ലാവരും കണ്ട് അസൂയപ്പെടുന്ന തരത്തിൽ, ആഗ്രഹിക്കുന്നതായ തരത്തിൽ ഉള്ള ഒരു കുടുംബമാകാൻ, കലഹവും അടിയും വിടിയും ബഹളവും ഒന്നും ഇല്ലാത്തൊരു കുടുംബ ജീവിതമായി മാറാൻ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇൻഷാ അള്ളാഹ് ഇതുമായി ബന്ധപ്പെട്ട തുടർന്ന നിർദ്ദേശങ്ങൾ അടുത്തൊരു വേദിയിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാര്യമാർക്ക് ആഫിയത്തും ആരോഗ്യവും സിഹത്തും നിഅമത്തും റഹ്മത്തും റാഹത്തും എല്ലാവിധ കാരുണ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബ ജീവിതം അള്ളാഹു സുദൃഢമാക്കി തരട്ടെ, ഭദ്രതയിലാക്കി തരട്ടെ. ആരുടെയെങ്കിലും ജീവിതങ്ങൾ അള്ളാഹു തആല ഛിദ്രതയിലായി പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അതൊക്കെയും ആ ഛിദ്രതകളൊക്കെ മാറ്റി എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് സന്തോഷത്തോടു കൂടിയിട്ടുള്ളൊരു ദാമ്പത്തിക ജീവിതം മാതാപിതാക്കളും ഭാര്യ ഭർത്താക്കന്മാരും മക്കളുമായി ഒന്നിച്ച് നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ അള്ളാഹുവെ നീ ഞങ്ങൾക്കെല്ലാം തൗഫീക്ക് നൽകണേ റഹ്മാനെ, ബിറഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അള്ളാഹ് ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ പറയാനുണ്ട്. അത് നമുക്ക് മറ്റൊരു അവസരത്തിൽ, തുടർന്നുള്ള ഒരു അവസരത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.